Hi friends, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇന്ന് ഇളനീർ വെപ്പ് എന്ന മഹനീയമായ ചടങ്ങ് നടക്കുകയാണ്. ആയിരക്കണക്കിന് ഇളനീർ ഭക്തർ വ്രതാനുഷ്ഠാനങ്ങളോടെ കാൽനടയായി ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുതു വണങ്ങിയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് അവർ യാത്ര ചെയ്തിരിക്കുന്നത്. ഇളനീർ വെപ്പിന് ആവശ്യമായ ഇളനീരുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി തണ്ടയന്മാർ എന്ന സ്ഥാനികരുടെ നേതൃത്വത്തിൽ തീയ സമുദായ അംഗങ്ങളും ജന്മാവകാശികളായ എരുവട്ടി കുറ്റ്യാടി തണ്ടയാന്മാരും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. ഇളനീർ കാവുകൾ ചപ്പാര ക്ഷേത്രനടയിൽ വെച്ച് ഇവിടെ നിന്ന് ചനച്ചതിന് ശേഷമാണ് കൊട്ടിയൂരിലേക്ക് യാത്ര ചെയ്തിരിക്കുക. ഇവരുടെ എല്ലാം കുടുംബാംഗങ്ങളും ഇവരുടെ കൂടെ തന്നെ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം വരെ നടന്നിട്ടാണ് ക്ഷേത്രത്തിലെത്തുന്നത്. നെയ്യമൃത് വ്രതക്കാർ മാറി താമസിക്കുന്നതിന് മഠങ്ങളെന്നും ഇളനീർ വ്രതക്കാർ മാറി താമസിക്കുന്നതിന് കഞ്ഞിപ്പുര എന്നുമാണ് പറയുന്നത്. നെയ്യാട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഇളനീർ വ്രതക്കാർ കഞ്ഞിപ്പുരയിലേക്ക് മാറി താമസിക്കുന്നത്. പ്രക്കുഴം മുതൽ വ്രതാനുഷ്ഠത്തോടെ വീട്ടിലും തുടർന്ന സങ്കേതങ്ങളിലും വാസം കഴിഞ്ഞ് നിശ്ചിത ദിവസം ഇളനീർ പറിച്ച് കാവുകൾ കെട്ടി. കാവുകൾ എന്ന് പറയുമ്പോൾ ഒരു കാവിൽ 6 ഇളനീരുകളാണ് വരിക, 3 ഒരു സൈഡിലും 3 ഒരു സൈഡിലും. ഷർട്ട് ധരിക്കാതെ കാൽനടയായി ക്ഷേത്ര സന്നിധിയിലെത്തിച്ചേരുന്നു. വടകര, തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ് താലൂക്കുകളിലെ തീയ സമുദായ അംഗങ്ങൾ, ജന്മാവകാശികളായ എരുവട്ടി കുറ്റിയാടി തണ്ടയന്മാർ എന്നിവർ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഇളനീരുകളാണ് ഇവിടെ സമർപ്പിക്കപ്പെടുന്നത്. നമ്മളിപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മഴ ചെറുങ്ങനെ പൊടിയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട അത്ര ജനങ്ങളൊന്നും ക്ഷേത്രത്തിൽ ഇപ്പോഴില്ല. വളരെ തിരക്ക് വളരെ കുറഞ്ഞിരിക്കുന്നു. സാധാരണ ഇളനീർ വെപ്പിൻ്റെ ദിവസം നല്ല തിരക്കുണ്ടാവേണ്ടതാണ്. ഇന്നങ്ങനെ തിരക്കൊന്നും കാണുന്നില്ല. ഇത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം മുതൽ മന്നഞ്ചേരി വരെ ഏകദേശം 1-1.5 കിലോമീറ്റർ മൊത്തമായി ഈ കച്ചവട കേന്ദ്രങ്ങളാണ്, ബിസിനസ്സാണ്. ഇവർക്ക് കൊട്ടിയൂർ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബിസിനസ് കിട്ടുന്ന ഒരു സമയമാണിത്. ചുറ്റിലും ചെറിയ ചെറിയ കടകൾ, പ്ലാസ്റ്റിക് കൊണ്ട് മേഞ്ഞ ചെറിയ ചെറിയ കടകളായി പലതരം സാധനങ്ങൾ വിൽക്കാൻ വെച്ചവരും ഓടപ്പൂവിൻ്റെ ഒരു കേന്ദ്രം തന്നെ ഇവിടെയുണ്ട്. വലിയൊരു ഓടപ്പൂ വിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധാനത്തിലേക്ക് പോകുന്ന വഴിയുടെ ഇരുകരങ്ങളിലായും ഇതേമാതിരിയുള്ള ചെറിയ ചെറിയ കച്ചവട കേന്ദ്രങ്ങളാണ്. ഇവരെ എല്ലാവരെയും ഈ ഒരു മാസത്തെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതീക്ഷയിലാണ് ഇവരുള്ളത്.
ഇന്നാണ് ഇളനീർ വെപ്പ്. ഇളനീർ വെപ്പിന് നമ്മളെ പ്രവചനം തെറ്റിപ്പോയി. നമ്മൾ വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കുന്നു. മിനിഞ്ഞാന്ന് തിരുവോണ ആരാധനക്ക് വന്നപ്പോൾ ഭയങ്കരമായ തിരക്കായിരുന്നു, അതിഭയങ്കര. ഇതിലേ കൂടിയൊന്നും പോകാൻ തന്നെ പറ്റില്ലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് നോക്കുമ്പോൾ ആരും ഇല്ല. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഒരു ദിവസം കൊണ്ട്. അപ്പോൾ ഇവിടെ 2-3 ആൾക്കാർ മിസ്സിംഗ് എല്ലാം ഉണ്ടായിരുന്നു, മിസ്സിംഗ് കേസ് അങ്ങനെയെല്ലാം. ചിലപ്പോൾ അതെല്ലാം കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേങ്കിൽ ബാവലിപ്പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. എടബാവലിയാണ് നമ്മൾ, എടബാവലിൻ്റെ അടുക്കേക്ക് നമ്മളിപ്പോൾ പോകുന്നത്. എന്നാലും ഇന്ന് ഇളനീർ വെപ്പിന് വലിയ ആൾക്കൂട്ടത്തിനെ ഒന്നും. ബാവലിപ്പുഴ എടബാവലിയുടെ ഇതാണ് ഒഴുക്ക് കണ്ടോ, എന്താ ഒഴുക്ക് നോക്കിയാട്ടെ. ഇവിടെ നിന്നായിരുന്നു ഇതാ ഇവിടെ വേലിയെല്ലാം കെട്ടിയിട്ട് പിന്നെ ഗാർഡുണ്ട്, സെക്യൂരിറ്റി ഗാർഡുണ്ട്, പിസിലെല്ലാം അടിക്കുന്നുണ്ട്. അവിടെ പോകാൻ പാടില്ല, കർശന നിബന്ധനകളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഒഴുക്ക് ഭയങ്കര അതിഭയങ്കരമായ ഒഴുക്കാണ്. ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വളപട്ടണം പുഴയിലേ നമ്മളെ കിട്ടും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് ഇതിനടുത്തേക്കല്ലേ പോവാ. ഇതാ നമ്മളെ ഒരു സുഹൃത്താണ്.
അങ്ങനെ നമ്മൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലെത്തി. തിരുവഞ്ചിറയാണ് നമ്മൾ കാണുന്നത്. വൈകുന്നേര സമയമാണ്, വലിയ തിരക്കൊന്നും കാണുന്നില്ല. പക്ഷെ തിരുവഞ്ചിറയിൽ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. പിന്നെ ഈ ഇളനീക്കാരെ കൂടെ അവരെ റിലേഷൻസായ കുറേ സ്ത്രീകൾ വന്നിട്ടുണ്ട്. അവരെല്ലാം ക്ഷേത്ര സന്നിധിയിൽ ഇപ്പോഴെത്തിയിട്ടില്ല. അവരും കൂടി വരുമ്പോഴത്തേക്ക് തിരക്കാവും. ഇവിടെ എത്തിയപ്പോൾ ഭാര്യയ്ക്കൊരു മോഹം, ഈ ക്യൂവിൽ നിന്ന് ഇവിടെ ഒരു പാലമുണ്ട് തിരുവഞ്ചിറക്ക്, തിരുവഞ്ചിറയിൽ ഇറങ്ങുന്നൊരു പാലമാണ്, ക്യൂവിൽ നിൽക്കുന്നവർക്ക് മാത്രമാണ്. അപ്പോൾ ക്യൂവിൽ നിന്ന് തിരുവഞ്ചിറയിലേക്ക് ഈ പാലത്തിൻ്റെ മുകളിലൂടെ ഇറങ്ങിപ്പോയി ലൈനിൽ നിന്ന് അവിടുന്ന് പ്രസാദം, തീർത്ഥവും പ്രസാദം വാങ്ങണം. ഞാൻ പറഞ്ഞു ആഗ്രഹം സാധിക്കട്ടെ. ഞാനങ്ങനെ നടന്ന് കിഴക്കേ നടയിലെത്തി. കിഴക്കേ നടയിൽ ബാവലിപ്പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ ഈ മുഴുവൻ ഇളനീർ ഭക്തരും ഇളനീർ കാവുകളുമായി കിഴക്കേ നടയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ട്, ആ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അവിടെ വെയിറ്റ് ചെയ്യാന്ന്. അപ്പോൾ സമയമാകുമ്പോൾ മാത്രമേ അവർ അവിടെ നിന്ന് പാലം കടന്ന് കുളിച്ച് ഈറനായ ഈ വസ്ത്രങ്ങളോടുകൂടിയാണ് ഇളനീർ വെക്കാൻ വേണ്ടി കാവുകളായിട്ട് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടെ എല്ലാം നല്ല വെള്ളമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങനെ കൂടുതൽ ആൾക്കാരെ ഒന്നും കടത്തി വിടുന്നില്ല. ഈ വെള്ളത്തേക്ക് കൂടി ക്രോസ് ചെയ്തിട്ട് പാലം കടന്നിട്ട് വേണം അപ്പുറം പോകാൻ വേണ്ടിയിട്ട്. ഇളനീർക്കാരെല്ലാം ഇളനീർ കാവുകളുമായി ഈ ബാവലിപ്പുഴ മുറിച്ചാണ് കടക്കേണ്ടത്. കിഴക്കേ നടയുടെ പാർക്കിംഗ് ഗ്രൗണ്ട് അവിടെ മന്നഞ്ചേരി എന്നാണ് ഈ പ്രദേശത്ത് പറയാം. മന്നഞ്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. പാർക്കിംഗ് ഇത് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ തന്നെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ഇളനീർ കാവുകളുമായി ഇളനീർ ഭക്തർ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുളിച്ച് ഇവിടുന്ന്
ഇത് നമ്മളെ സതീശേട്ടനാണ്. സതീശേട്ടാ, എവിടെയാണ് നിങ്ങളെ കാവ് വെച്ചിട്ടുള്ളത്? ഇനി ഇവിടെ വെയിറ്റിങ്ങിലാണ്. എപ്പോഴാണ് നിങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് പോവുക? വിളി വരുമോ? അത് ഓരോ ഓട്ടോമാറ്റിക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ ഏകദേശം എത്ര സമയമാവും? എത്ര സമയം?
10 മണിക്ക് ശേഷമായിരിക്കും പറഞ്ഞു.
10 മണിക്ക് ശേഷമായിരിക്കും. അതുവരെ ഇവിടെ കാത്തിരിക്കും. അപ്പോൾ മാക്സിമം ഇളനീക്കാരെല്ലാം ഈ കിഴക്കേ നടയിൽ ഈ ഗ്രൗണ്ടിലാണ് ഉണ്ടാവുക അല്ലേ? ഇപ്പൊ ഇവര് ഇത് വിളിക്കുന്നത് കുളിക്കാൻ വേണ്ടിയിട്ടാണ്.
അവർ വിളിക്കാനല്ല, അവർ ചെനക്കുന്ന.
ചെനക്കുന്ന. ആ, ഓങ്കാരം അതിന് ശേഷം കുളിക്കുക. അത് ശരിയാ.
കുളിക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയുണ്ട്.
ആ, അതിശക്തമായ ഒഴുക്കാണ്, അതുകൊണ്ട് വെള്ളത്തിലിറങ്ങി കുളിക്കരുതെന്നാണ് നിർദ്ദേശം.
പോലീസുകാരങ്ങനെ പറഞ്ഞത്.
ആ ശരി.
മഴ പെയ്തെങ്കിൽ ബാക്കി എങ്ങനെ നനഞ്ഞിട്ട് പോകാൻ.
ആ അതെ, ഇതാ നിങ്ങളെ കാവ്. ഇത് കത്തിച്ച് വെക്കുന്നതിനെ എന്താ ഇതുണ്ടോ?
സന്ധ്യാപ്രദീപം കത്തിക്കുന്നുള്ളൂ.
സന്ധ്യക്ക് സന്ധ്യാദീപം കത്തിക്കുന്നെന്നുള്ള ആ ഒരു ആ
ഇവിടുന്ന് പോകുന്നവരെ പോകണം.
അതെയാ.
ഏകദേശം 2 മാസത്തോളം വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി കാത്തിരിക്കുകയാണ് ഇളനീർ വെപ്പ് എന്ന മഹനീയമായ ചടങ്ങിന് വേണ്ടി. എല്ലാവരും ഓങ്കാര ശബ്ദം മുഴക്കി കിഴക്കേ നടയുള്ള മന്നഞ്ചേരി എന്ന പ്രദേശത്തുള്ള ഈ ഓപ്പൺ ഗ്രൗണ്ടിൽ, അതായത് ബാവലിപ്പുഴയുടെ മറുകരയിൽ ഓങ്കാര ശബ്ദം മുഴക്കി തൊഴുകൈകളോട് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് അവനവൻ്റെ ഇളനീർ കാവുകൾ സമർപ്പിക്കാനുള്ള സമയ മുഹൂർത്തത്തിന് വേണ്ടി. സമയമാവുമ്പോൾ ബാവലിപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് ഈറനോടുകൂടി കാവുകളുമായി ക്ഷേത്രത്തിലേക്ക് ഓടുകയായിരിക്കും. തീർത്തും പ്രകൃതിയോട് ഇണങ്ങിയ ഒരു മഹോത്സവമാണ് വൈശാഖ മഹോത്സവം. കാരണം ഈ സന്ധ്യാനേരത്ത് കത്തിക്കുന്ന ദീപം പോലും ഇളനീരിലോ വെള്ളരിക്കയിലോ ആണ്. വിളക്ക് അണയാതിരിക്കാൻ പാള കൊണ്ട് മറച്ചിരിക്കുന്നത്.
മട്ടന്നൂർ
ശ്രീ യാഗോത്സവത്തിനുള്ള ഇളനീരുകൾ കൊണ്ടുവരാനുള്ള സ്ഥാനികരിൽ ഒന്നാമനാണ് എരുവട്ടിത്തണ്ടയാൻ. എരുവട്ടിത്തണ്ടയാൻ എരുവട്ടി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ഇളനീരും യാഗോത്സവത്തിന് ദീപങ്ങൾ തെളിയിക്കുവാനുള്ള ഒരു കുടം നിറയെ എണ്ണയുമായി പുറപ്പെടുന്നു. ഇവർ 2 ദിവസം മുന്നേ തന്നെ എരുവട്ടി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. ഈ വീരഭദ്ര വേഷധാരിയായ അഞ്ഞൂറ്റാൻ മണത്തണ വരെ മാത്രമേ ഈ വേഷം ധരിക്കുകയുള്ളൂ. മണത്തണ കഴിഞ്ഞാൽ ആ വേഷം ഊരിവെച്ച് സാധാരണ വേഷത്തിലാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഇളനീർ വെപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റാൻ വേഷത്തോടെ ഒറ്റക്കാലിൽ നിന്ന് ഓരോ ഇളനീർ ഭക്തനെ ഇളനീർ സമർപ്പണം കഴിഞ്ഞ് പോകുന്ന ഇളനീർ ഭക്തന്മാരെ വീരഭദ്രനെ വണങ്ങി അനുഗ്രഹം വാങ്ങിയാണ് മടങ്ങിപ്പോകുന്നത്. അക്കരക്കൊട്ടിയൂർ ക്ഷേത്രസന്നിധിയിൽ തിരിച്ചെത്തി. തെളിഞ്ഞ ആകാശം, തെളിഞ്ഞ വെള്ളം. തിരുവഞ്ചിറയിൽ നല്ല തെളിഞ്ഞ ഉറവ് നീരാണ്. ഭക്തജന ബാഹുല്യം വളരെ കുറവാണ് അനുഭവപ്പെടുന്നത്. സാധാരണ ദിവസങ്ങളിലേക്കാളും ഒരു തിരക്ക് കുറവാണ്. പക്ഷേ ഇളനീർ സമർപ്പണ സമയമാകുമ്പോഴേക്കും ജനങ്ങൾ തിങ്ങി നിറയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദീപസ്തംഭം തെളിയിച്ചു കഴിഞ്ഞു. ശിവേലിക്കും ശ്രീഭൂത ബലിക്കും ശേഷമാണ് ഇളനീർ ഭക്തർ കൊണ്ടുവരുന്ന ഇളനീർ കാവുകൾ സമർപ്പിക്കുന്നത്. ഇപ്പോൾ ശിവേലി നടക്കുകയാണ്. അക്കരക്കൊട്ടിയൂർ ക്ഷേത്രത്തിലെ രാത്രി ശിവേലി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊട്ടിയൂർ ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ ജ്യോതിശാസ്ത്ര വിധിപ്രകാരം സമയവ്യത്യാസമുണ്ടായിരിക്കുന്നതാണ്. അതിനാൽ തന്നെ ശീവേലിക്ക് എന്നും ഒരേ സമയക്രമം അല്ല, പല ദിവസങ്ങളിലും പല സമയങ്ങളിലായിട്ടാണ് ശീവേലി നടക്കുന്നത്. ശീവേലിക്ക് ഏറ്റവും മുന്നിലായി വാളും പരിചയമായി വടക്കേടത്ത് നായന്മാരും അതിനു പിന്നിലായി പാണികൊട്ടുന്ന ഓച്ചർമാർ, സമുദായി, പന്തമേന്തി പന്തക്കിടാങ്ങൾ, മുന്നിൽ ഗജവീരൻ്റെ പുറത്ത് ദേവിയുടെയും പിന്നിലെ ഗജവീരൻ്റെ പുറത്തായി ദേവൻ്റെയും സാക്ഷാൽ മഹാദേവൻ്റെയും തിടമ്പുകൾ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള തിരുവഞ്ചിറയിലൂടെയുള്ള മന്ദം മന്ദമുള്ള പ്രദക്ഷിണം കാണാൻ തന്നെ മനോഹരമാണ്. മനസ്സിനെ കുളിർമയേകുന്ന ഈ രംഗം അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഈ സമയം ഭക്തരെല്ലാവരും തൊഴുകൈകളോടുകൂടി തിരുവഞ്ചിറക്ക് ചുറ്റിനും നിന്ന് ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന ഒരു രംഗം എവിടെ നോക്കിയാലും കാണാം. നിങ്ങൾ ഈ കാണുന്ന ദൃശ്യം ഞാൻ കിഴക്കേ നടയുടെ വടക്കേ മൂലയിൽ നിന്നും പകർത്തിയതാണ്. ഈ ഒരു പ്രദക്ഷിണത്തോടുകൂടി ശീവേലി കഴിയാറായി. അടുത്ത ശ്രീഭൂതബലിയാണ്. ശ്രീഭൂതബലി കഴിഞ്ഞതിന് ശേഷമാണ് ഇളനീർ വെപ്പ് എന്ന മഹനീയ ചടങ്ങ്. ശീവേലിക്ക് ശേഷം ശ്രീഭൂതബലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീഭൂതബലി നടക്കുമ്പോഴും തിരുവഞ്ചിറയിൽ മറ്റാരും പ്രവേശിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഈ രംഗങ്ങളെല്ലാം സാക്ഷ്യം വഹിച്ചത് എൻ്റെ ഭാര്യയും കൂട്ടുകാരിയും ഇവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഈ കാത്തിരിപ്പ് ഇളനീർ വെപ്പ് കാണാനുള്ള കാത്തിരിപ്പാണ്. ശ്രീഭൂതബലിക്ക് ശേഷം കിടാരം വെക്കലും തട്ടുമ്പോളയും വിരിക്കലും ഇത് കൈക്കോളന്മാരും കുടിവതികളുമാണ് നിർവഹിക്കുന്നത്. അതിനുശേഷമാണ് അതിലേക്കാണ് ഇളനീർ സമർപ്പിക്കുന്നത്. ഇളനീർ വെപ്പ് എന്ന ഭക്തി നിർഭരവും മനോഹരവും മഹനീയവുമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തെ വ്രതത്തിന് ശേഷം ഉള്ള ഇളനീർ കാവുകൾ ഏന്തി കാൽനടയായി വന്ന് സമർപ്പിക്കുന്ന ഒരു രംഗമാണിത്. ഈ മനോഹരമായ കാഴ്ച കാണാനാണ് ആയിരക്കണക്കിന് ഭക്തർ രാവിലെ തന്നെ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇളനീർ വെപ്പ് തുടങ്ങിയാൽ അഞ്ഞൂറ്റാൻ വേഷത്തോടെ ഒറ്റക്കാലിൽ നിൽക്കുന്ന ഓരോ ഇളനീർ ഭക്തനെയും ഇളനീർ സമർപ്പണം കഴിഞ്ഞ് പോകുന്ന ഇളനീർ ഭക്തന്മാരെ വീരഭദ്ര രൂപം ധരിച്ച അഞ്ഞൂറ്റാൻ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നു. ചൂരൽ വടി കൊണ്ടാണ് തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നത്. ഇളനീർ ഭക്തർ ഓരോരുത്തരും വീരഭദ്രൻ്റെ കാൽ തൊട്ട് വന്ദിക്കുന്നു. ഈ സമയം മൊത്തം ഈ വീരഭദ്ര രൂപിയായ അഞ്ഞൂറ്റാൻ ഒറ്റക്കാലിലാണ് നിൽക്കുന്നത്. ഈ സമയം അത്രയും വാക്കയുടെ കുഴൽനാദവും മുന്നൂറ്റാൻ്റെ വാദ്യവും ഉണ്ടായിരിക്കും. മുഴുവൻ ഇളനീർ ഭക്തരും ഇളനീർ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിറ്റേന്നാൾ പ്രഭാതത്തിൽ എരുവട്ടി തണ്ടയാനെ തേടുന്നു. തേടിക്കഴിഞ്ഞാൽ തണ്ടയാൻ പരിവാര സമേതം പടിഞ്ഞാറേ നടവഴി സന്നിധാനത്തെത്തി ഇളനീർ സമർപ്പിച്ച് തൃക്കൈക്കുട ഒപ്പിച്ച് തിരിച്ചു പോകുന്നു. സമർപ്പിക്കപ്പെട്ട ഇളനീരുകൾ ചെത്തുവാനുള്ള കത്തികൾ കത്തിത്തണ്ടയാൻ സമർപ്പിക്കുന്നു. മറ്റു തണ്ടയാന്മാർ എരുവട്ടി തണ്ടയാനോ മുന്നേ ഇളനീർ സമർപ്പിക്കുന്നു.
അങ്ങനെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഇളനീർ സമർപ്പണം സമാപിച്ചിരിക്കുകയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും വിടവാങ്ങി ബാവലിപ്പുഴ മുറിച്ച് കടന്ന് പടിഞ്ഞാറേ നടവഴിയാണ് നമ്മൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് നമുക്ക് അടുത്ത വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്.